ഹായ്, ഇപ്പോൾ എല്ലാ വൃക്ഷത്തൈകളും നടുന്ന സമയമാണ്. പച്ചക്കറി ആയാലും പഴവൃക്ഷങ്ങളായാലും bougainvillea ആയാലും കമ്പുകൾ കുത്തി വെക്കുകയും വെട്ടി വെക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അതിനെല്ലാവരും router ഉപയോഗിക്കാറുണ്ട്. router എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് IMR കമ്പനിയുടെ ഒരു റൂട്ടറാണ്. router ഇത് വളരെ ഫലപ്രദമാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി. ഇപ്പോൾ നമ്മൾ സീഡാണെങ്കിലും നമ്മൾ വൈകിട്ട് ഇതിലൊന്ന് കലക്കി കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം നടുകയാണെങ്കിൽ വളരെ വേഗത്തിൽ അത് വേര് പിടിച്ച് വളർന്നു വരാൻ സഹായിക്കും. അതുപോലെ തന്നെ bougainvillea ആണെങ്കിൽ ആ തണ്ട് കുത്തി വെച്ചിട്ട് തലേദിവസം കുത്തി ഇതിൽ മുക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കുത്തുകയാണെങ്കിൽ ഒരു 100-ലൊരു 80% കിളുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏത് ചെടികൾ നിങ്ങൾ വെച്ചാലും ആ ചെടികൾക്ക് ഇത് ഈ മരുന്നിൽ മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ വേര് പിടിച്ച് ആ ചെടി നല്ല ഇതായിട്ട് വരും. ഇത് അര ലിറ്ററാണ്. അര ലിറ്ററിൻ്റെ ഇതിൻ്റെ 100 മില്ലിയുടെ ബോട്ടിലുമുണ്ട്. ഇത് 100 മില്ലി ബോട്ടിലാണ്. ഇതിൻ്റെ ചെറിയ ബോട്ടിലുകളുമുണ്ട്. ഇത് കണ്ടമാനം ചെടികൾ മുക്കി വെക്കാനുള്ളതുണ്ട്. എല്ലാവരും ആവശ്യക്കാർ വിളിക്കുക. എൻ്റെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ പാഴ്സൽ അയച്ചു തരാവുന്നതാണ്. വിലകളൊക്കെ അന്നേരം പറയാവുന്നതാണ്. bougainvillea നടുന്നവർക്ക് വളരെ നല്ലൊരു സാധനമാണിത്. വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.